പ്രസിദ്ധ കുറുങ്കുഴൽ നാദസ്വര വിദ്വാൻ പനമണ്ണ മോഹനന് ആസ്വാദകരും ശിഷ്യരും ആദരം നൽകും. മേളങ്ങളുടെ ആരോഹണ അവരോഹണ ഗതിവിഗതികളിൽ സംഗീതത്തെ സമന്വയിപ്പിക്കുന്നതിൽ പ്രഗത്ഭനാണ് പനമണ്ണ മനോഹരൻ എന്ന സംഘാടക സമിതി ചെയർമാൻ ശുകപുരം രാധാകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ പ്രഗത്ഭ മേളങ്ങളിലെ നിറസാന്നിധ്യവും ആകാശവാണി ആർട്ടിസ്റ്റുമാണ് പനമണ്ണ മനോഹരൻ. മേളരംഗത്ത് അർഹതയുണ്ടായിട്ടും അവഗണിക്കപ്പെടുന്നവരാണ് കുറുങ്കുഴൽ വാദകർ. കുറുങ്കുഴൽ വാദന രംഗത്ത് ശാസ്ത്രീയ സംഗീതത്തെ സമന്വയിപ്പിക്കുന്നതിലും മേളത്തിൽ തനത് കുറുങ്കുഴൽ വാദനത്തിലൂടെ ആസ്വാദകമനം കവരാനും പനമണ്ണ മനോഹരന് കഴിഞ്ഞിട്ടുണ്ട്. ജൂൺ 1-ന് ഒറ്റപ്പാലത്ത് നടക്കുന്ന നാദമനോഹരം ആദരത്തിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ പുരസ്കാരം സമർപ്പിക്കും. കേരളത്തിലെ പ്രശസ്ത മേള വിദ്വാൻമാരും ആസ്വാദകരും ശിഷ്യരും ആദരവ് ചടങ്ങ് ധന്യമാക്കുമെന്നും ശുകപുരം രാധാകൃഷ്ണൻ പറഞ്ഞു.
കുറുങ്കുഴൽക്കാരൻ സ്വതവേ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കലാകാരനായിട്ട് ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ശ്രീ പനമണ്ണ മനോഹരനെ പോലെയുള്ള യുവാക്കൾ ഈ രംഗത്ത് വരുന്നത്. കാരണം മേളത്തിന്റെ വാദനത്തിന് സാധാരണ ശങ്കരാഭരണമൊക്കെ വായിക്കുന്ന ഒരു ഇതാണെങ്കിലും അത് ശങ്കരാഭരണമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിക്കോണമെന്നില്ല. അങ്ങനെയുള്ളൊരു സമയത്ത് ഈ മേളത്തിന്റെ കുറുങ്കുഴൽ വാദനത്തിൽ സംഗീതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംഗീതത്തിന്റെ, പ്രത്യേകിച്ച് കർണാട്ടിക് മ്യൂസിക്കിലത്തേക്ക് പല കീർത്തനങ്ങൾ സമഞ്ജസമായി പിന്നെ ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കാൻ കഴിവുള്ള ഒരു അപൂർവ വ്യക്തിത്വമാണ് നാദമനോഹരം എന്ന പേരിൽ ആദരിക്കപ്പെടുന്ന ശ്രീ പനമണ്ണ മനോഹരൻ. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സഹപാഠികളും ശിഷ്യന്മാരും പ്രശിഷ്യന്മാരും സുഹൃത്തുക്കളും ഒക്കെ കൂടിയാണ് ഇങ്ങനെയൊരു ആദരവ്. അതായത് കുറുങ്കുഴൽ വാദകരുടെ ചരിത്രത്തിൽ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ആദരവ് സംഘടിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീകൃഷ്ണപുരം ശശി, കടമ്പൂർ രാജൻ, പാലക്കാട് മണിയൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.